നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ക്രമക്കേട് നടന്നതുകൊണ്ടാണ് വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നതെന്നാണ് കേന്ദ്ര സഹമന്ത്രി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എല്ലാം നിയമാനുസരണമാണെങ്കിൽ പേടിക്കേണ്ടതില്ല. പിണറായി വിജയന്റെ മകൾ എന്ന പ്രത്യേക പരിഗണന വീണയ്ക്ക് കിട്ടില്ല എന്നും മീനാക്ഷി ലേഖി പ്രതികരിച്ചു. കേന്ദ്ര സർക്കാരിനെതിരായ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ പ്രമേയത്തെയും കേന്ദ്ര സഹമന്ത്രി വിമർശിച്ചു. കേന്ദ്ര സർക്കാർ അവഗണന കാണിക്കുന്നു എന്നത് വ്യാജ പ്രചാരണമാണ് എന്നും അവർ പറഞ്ഞു. കേരളത്തിനായി ധാരാളം പദ്ധതികളാണ് പ്രഖ്യാപിക്കുന്നതും നടപ്പിലാക്കുന്നതും. ഒന്നും ചെയ്യാതെ കടമെടുത്ത് മാത്രം കാര്യങ്ങൾ നടത്താൻ പറ്റില്ല എന്നും കേന്ദ്ര സഹമന്ത്രി വിമർശിക്കുകയുണ്ടായി. കേന്ദ്ര അവഗണന എന്നത് വ്യാജ പ്രചാരണമാണെന്നും വ്യാജ പ്രചാരണം നടത്താൻ കമ്മ്യൂണിസ്റ്റുകാർ മിടുക്കന്മാരാണെന്നും കേന്ദ്ര സഹമന്ത്രി പരിഹസിച്ചു. കടമെടുക്കുന്നതിന് ചട്ടങ്ങളുണ്ടെന്നും അത് പാലിക്കണമെന്നും മീനാക്ഷി ലേഖി പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരെ കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി നിരവധി ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ കടമെടുപ്പിൽ വിശ്വസിക്കുന്നില്ല എന്നും പ്രവാസികളുടെ പണം കൊണ്ട് മാത്രം ജീവിക്കാനാകില്ല എന്നും കേരളം ഒരു വികസന പ്രവർത്തനവും നടത്തുന്നില്ല എന്നും അവർ ആരോപിച്ചു. വ്യാവസായിക വികസനത്തിനൊന്നും ചെയ്യുന്നില്ല, കടമെടുത്ത് ജീവിക്കാമെന്ന് കരുതുന്നു, ഇത് ശരിയല്ല തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് കേന്ദ്ര സഹമന്ത്രി ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. കോഴിക്കോട് നടന്ന എവേക്ക് യൂത്ത് ഫോർ നേഷൻ പരിപാടിയിലാണ് കേന്ദ്ര സഹമന്ത്രി പങ്കെടുത്തത്. ഈ പരിപാടിയിൽ പങ്കെടുക്കവെയാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചത്. എന്തായാലും ഈ പരിപാടിയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. അതായത് സദസ്സിനോട് കോപിച്ച് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖി പ്രസംഗത്തിന് ശേഷം മന്ത്രിക്കൊപ്പം ഭാരത് മാതാ കി ജയ് ഏറ്റു വിളിച്ചില്ല എന്നതിന്റെ പേരിലാണ് കേന്ദ്ര സഹമന്ത്രി ദേഷ്യപ്പെട്ടത് സദസ്സിനോട്. കോഴിക്കോട് കണ്ടകുളം ജൂബിലി ഹാളിൽ നടന്ന പരിപാടിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. തന്റെ പ്രസംഗത്തിന്റെ അവസാനം കേന്ദ്ര സഹമന്ത്രി ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു. എന്നാൽ സദസ്സ് ഇത് ശക്തിയിൽ ഏറ്റു വിളിച്ചില്ല. ഇത് മന്ത്രിയെ പ്രകോപിപ്പിച്ചു. സദസ്സിലിരുന്ന സ്ത്രീയോട് ഭാരതം നിങ്ങളുടെ അമ്മയല്ലേ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്നും മന്ത്രി ആക്രോശിച്ചു. സദസ്സിലിരുന്നവർ മുഴുവൻ മുദ്രാവാക്യം ഏറ്റുവിളിക്കും വരെ മന്ത്രി സ്റ്റേജിൽ നിന്ന് ഭാരത് മാതാ കി ജയ് വിളിച്ചു. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകളെ പറ്റി മറ്റു ചില പ്രതികരണം കൂടി നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമല്ലെന്നും സുതാര്യമായ അന്വേഷണമാണ് നടക്കുന്നതെന്നും സീസണിന്റെ ഭാര്യയും സംശയത്തിന് അതീതയായിരിക്കണമെന്നും പരിപാടിക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ മീനാക്ഷി ലേഖി പറയുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.